ആര്യങ്കാവിലെ വേലിക്ക് കണ്ടു ഞാൻ നിന്നെ ചാരത്ത്, ആരാരും കാണാതെ എന്നെ നോക്കിയോ.
നമസ്കാരം. കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന Natile Tharangal പ്രോഗ്രാമിൽ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു ഒരു നാടൻപാട്ട് കലാകാരിയെ, ബിൻഷ ബിനു. പാലക്കാട് തണ്ണീർക്കോട് ഗ്രാമത്തിലുള്ള ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
വർണ്ണക്കുടയുടെ മറവിൽ നിന്നെ കാണാതെ നിൽക്കുന്ന നേരം ഇങ്ങോ തിരയുന്നു ഞാനിൻ കണ്ണനെ. മുത്തുമണിക്കുരുന്നേ നീ പുഞ്ചിരിച്ചതും പുഞ്ചിരി തൂകും ചുണ്ടും ഇന്നിൻ്റെ മാത്രമായി. ഉള്ളം തുടിച്ചിരുന്നു നിൻ താലി അണിയുവാൻ, എന്നു നീ തേടി വരും എന്നെ സ്വന്തമാക്കുവാൻ. കൊഞ്ചിപ്പറഞ്ഞിടും മൈനപ്പാട്ടിനീണമായി ഇളം തെന്നൽ വീശുന്നു എൻ്റെ മോഹമായി. തുമഞ്ഞിൻ തളിർ നിരകൾ നെഞ്ചിൽ പൂത്തുവോ. ആര്യങ്കാവിലെ വേലിക്ക് കണ്ടു ഞാൻ നിന്നെ ചാരത്ത്, ആരാരും കാണാതെ എന്നെ നോക്കിയോ. ആരാരും നൽകുന്ന വാക്കും നിന്റെ സ്നേഹത്തിൻ ബന്ധങ്ങൾ തീർക്കാൻ എങ്ങോ മറയുന്നു എന്നും മൗനമായി. ഒന്നൊന്നും മിണ്ടാതെ മുന്നിൽ എങ്ങോ എരിയും നെഞ്ചകമായി, നെഞ്ചിലിടം തേടി ദൂരെ തേങ്ങിയോ. എന്നും തനിച്ചിരുന്നാൽ നിന്നോർമ്മ മാത്രമായി തേങ്ങിടും പൂമയിലേ ഈ പിരിയും രാവുകൾ. കാലം തികഞ്ഞിരുന്നു കതിർവേല പാട്ടിനും, പാട്ടുകൾ പാടി ഞാനും എൻ്റെ നൊമ്പരങ്ങളും. പരിഭവമരുതേ ഒരു വാക്കുമിണ്ടുമോ, ഒരു തിരിവിളക്കായി നിന്നിലെരിഞ്ഞതെന്തിനോ. ഒരു നിഴലായി ഞാൻ ചേർന്നിരുന്നുവോ. ആര്യങ്കാവിലെ വേലിക്ക് കണ്ടു ഞാൻ നിന്നെ ചാരത്ത്, ആരാരും കാണാതെ എന്നെ നോക്കിയോ. പാതിരക്കാറ്റിൻ്റെ താളത്തിൽ പൂത്തിടും പൂക്കളം നെഞ്ചത്ത്, നിനക്കായി മാത്രം കാത്തുവച്ചു ഞാൻ.
നിഷ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
നമ്മൾ അന്ന് കണ്ടതാണല്ലേ?
ആ,
അന്ന് ഗ്രൂപ്പായിട്ടൊക്കെ ഒരു പാട്ട് പാടിയിട്ട് ഏകദേശം ഒരു വർഷത്തിന് മേലൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ. ആ, വർഷം ആയി.
അത്യാവശ്യം നല്ലൊരു വീഡിയോ ആയിരുന്നു. ഇപ്പൊ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പൊ +1.
അന്ന് 9ാം ക്ലാസ്സിലോട്ടോ സംശയമുണ്ട് അല്ലേ?
10ആണ്.
10ാം ക്ലാസ് ആണോ? ആ, ഒരു കൊല്ലായി.
ആ, 10ആണ്.
ഇപ്പൊ +1 ആയി അല്ലേ?
+1.
അങ്ങനെയുണ്ട്. ഈ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
ആ, 10th ഇപ്പൊ ലാസ്റ്റ് പ്രോഗ്രാമിന് പോയത് 10th exam ഒക്കെ കഴിഞ്ഞിട്ടുള്ള വെക്കേഷനിലൊക്കെ ആയിരുന്നു.
അതെ,
പിന്നെ അതിനുശേഷം അധികം പോയിട്ടൊന്നുമില്ല.
പോയിട്ടുണ്ട്. ഏതെങ്കിലും ടീമിൽ സ്ഥിരം പോകാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്ഥിരം ചില്ലാരക്കൂട്ടം പാട്ടുകൂട്ടം, അത് കഴിഞ്ഞ വർഷത്തെ ടീം.
അതെ, അത് ശരി. നാടൻ പാട്ടാണ് ഏറ്റവും ഇഷ്ടം തോന്നുന്നു അല്ലേ?
അതെ,
നാടൻ പാട്ടിന്റെ നിന്റെ ശബ്ദം ഏകദേശം അതേപോലെ. അന്നൊക്കെ നന്നായി കലക്കനായി പാടിയിട്ടാ.
Thank you.
വീട്ടില് അമ്മയും പാട്ടൊക്കെ പാടുമല്ലോ.
അമ്മ അമ്മ
അന്ന് അമ്മ ഒരു എപ്പിസോഡിൽ അമ്മ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ. ആ,
അച്ഛൻ പാടൂ?
ഇല്ല, അച്ഛൻ പാടില്ല.
എന്താ ജോലി? അച്ഛൻ എന്താ ജോലി?
അച്ഛൻ ഒരു 20 കൊല്ലൊക്കെ ഈ മിഷ്യൻ കല്ലിന്റെ ജോലിയായിരുന്നു.
ആ
പിന്നെ ഇപ്പൊ 2-3 വർഷമായിട്ട് ഈ ഐസ്ക്രീമിന്റെ.
ആ ആ ആ നാടൻ പാട്ട് എല്ലാവർക്കും ഇഷ്ടമല്ലേ? നീ പാടുന്നോണ്ട് ഒന്നും കുഴപ്പമൊന്നുമില്ല.
ആ, അതെ. അമ്മയാണ് പാട്. അമ്മയുടെ ചെറുപ്പം തൊട്ട് അമ്മ പാടും.
അതെ, അതെ.
അമ്മ പാടുന്നതായിട്ട് ഞാൻ പഠിച്ചു. പിന്നെ അങ്ങനത്തെ അനിയന്റെ അടുത്ത്, പിന്നെ അമ്മയുടെ വീട്ടുകാർക്കൊക്കെ നാടൻ പാട്ട് നല്ല ഇഷ്ടം.
സിനിമ പാട്ടൊക്കെ ഇഷ്ടമാണ്.
സിനിമ അമ്മ ഫസ്റ്റൊക്കെ അമ്മയുടെ ചെറുപ്പത്തിൽ ഈ 15 വയസ്സൊക്കെ ഉള്ള ടൈമിലൊക്കെ അമ്മ സിനിമ പാട്ടായിരുന്നു. പിന്നെ കുറച്ച് പക്വതൊക്കെ ആയതിനു ശേഷം അമ്മ പിന്നെ നാടൻ പാട്ടിലേക്ക് പോകും.
അത് ശരി. അപ്പോ ഇപ്പൊ പാടിയ പാട്ട് നല്ല രസമുള്ള പാട്ട്. ഏത് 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 ആൽബത്ത് ഓർമ്മ?
അത് SK audios ആണ് യൂട്യൂബ് ചാനൽ. അങ്ങനെ ഒരു യൂട്യൂബ് ചാനലാണ് കണ്ടത്.
അതെ,
പക്ഷെ ഞാന് +1 ഈ ഓണം ആഘോഷമൊക്കെ സ്കൂളിലുണ്ടായിരുന്നു, പട്ടാമ്പി സ്കൂളിൽ പഠിക്കണം. അപ്പൊ അവിടെ നാടൻപാട്ട് പാടാൻ വേണ്ടിയിട്ട് ഒരു പാട്ട് അവിടെ പറ്റിയ സ്കൂളൊക്കെ ഒന്ന് സ്കൂളല്ലേ, അപ്പൊ അതിന്റെ തരത്തിലൊരു പാട്ട് സെർച്ച് ചെയ്ത് അപ്പൊ കണ്ടത്. പിന്നെ ആ പാട്ട് കേട്ട് കേട്ട് ഇഷ്ടമായി.
അത് ശരി.
അങ്ങനെ.
നന്നായി കേട്ടോ, നന്നായി.
Thank you.
നല്ല രസമുള്ള പാട്ട്, കേൾക്കാൻ നല്ല രസം. ഞാനിതുവരെ അങ്ങനെ ഈ പാട്ടുകൾ കേട്ടിട്ടില്ല. സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാറുണ്ട്?
ഉണ്ടായിരുന്നു. 10th last പങ്കെടുത്തത്. പിന്നെ +1 ടീച്ചേഴ്സിനൊന്നും അറിയണ്ടായിരുന്നില്ല ഞാൻ പാടുന്ന കാര്യം.
ആ, അതെ
എന്നിട്ട് അവിടെ ഇപ്പൊ അടുത്ത് കഴിഞ്ഞ വർഷത്തില് ഒരു ആഗസ്റ്റ് ടൈമൊക്കെ ആയപ്പോ എന്റെ ഒരു നാടൻപാട്ട് പട്ടാമ്പി സ്റ്റാൻഡ് വെച്ച് പാടിയുമ്പോ അത് വൈറലായിട്ടുണ്ടായിരുന്നു.
അതെ.
അതിനുശേഷം ടീച്ചർമാര് പാട്ടുകാരി പറഞ്ഞു. പിന്നെ വീട്ടിലേക്കൊക്കെ വിളിച്ച് എന്താ കുട്ടീനെ കലോത്സവത്തിനൊക്കെ ഇതാക്കായിരുന്നു ചോദിച്ചു. അങ്ങനെ ഓരോന്ന് പറഞ്ഞു. ഇപ്പൊ സ്കൂളിൽ അറിയാലോ.
അറിയാം, എല്ലാവർക്കും അറിയാം, പാടും അറിയാം. അപ്പൊ ഇനിയിപ്പോ +2 ഇതിലൊക്കെ നമ്മൾ തുടങ്ങുക അല്ലേ?
ആ, +2 പ്രിൻസിപ്പളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, കലോത്സവത്തിലൊക്കെ ഒരുപാട് പങ്കെടുക്കാൻ പറ്റും. നാടൻ പാട്ട്, നാടൻ പാട്ടിൽ തന്നെ ഒരുപാട് ഉണ്ടല്ലോ, അതിലൊക്കെ പങ്കെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു പാട്ട് കൂടി നമുക്ക് പാടാം.
തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവേ, പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ, പാറമേക്കാവൊരു കാവേ, പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. വെഞ്ചാമരം പോലെ ചേലല്ലേ പെണ്ണിന്റെ വാർമുടിക്കെട്ടൊന്നു കാണാൻ. വെഞ്ചാമരം പോലെ ചേലല്ലേ പെണ്ണിന്റെ വാർമുടിക്കെട്ടൊന്നു കാണാൻ. ആലവട്ടം പോലൊരാട്ടല്ലേ പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി. ആലവട്ടം പോലൊരാട്ടല്ലേ പെണ്ണിന്റെ ചാടുന്ന നീർമിഴിപ്പീലി. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവേ. പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. ഇലഞ്ഞിത്തറ മേളം മേളാടി പെണ്ണെ മേളം കാണാൻ കൂടെ കൂട്ടാം. ഇലഞ്ഞിത്തറ മേളം മേളാടി പെണ്ണെ മേളം കാണാൻ കൂടെ കൂട്ടാം. കൊട്ടി കേറണ താളത്തിനൊപ്പം ആടിക്കളിച്ചു തിമിർക്കാം. കൊട്ടി കേറണ താളത്തിനൊപ്പം ആടിക്കളിച്ചു തിമിർക്കാം. നാണത്തിൽ ചോക്കുന്ന പൂങ്കവിൽ ചേലുത്ത മേളക്കൂട മാറ്റം കാണാം. നാണത്തിൽ ചോക്കുന്ന പൂങ്കവിൽ ചേലുത്ത മേളക്കൂട മാറ്റം കാണാം. വടക്കുന്നാഥൻ തിരുമുറ്റത്തൊരുക്കിയ പന്തലു കാണാടി പെണ്ണെ. വടക്കുന്നാഥൻ തിരുമുറ്റത്തൊരുക്കിയ പന്തല് കാണാടി പെണ്ണെ. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവേ. പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. പുലർച്ചയ്ക്ക് മാനത്ത് പീലി വിടർത്തണ പൂരം വേടിക്കെട്ട് കാണാൻ. പുലർച്ചയ്ക്ക് മാനത്ത് പീലി വിടർത്തണ പൂരം വേടിക്കെട്ട് കാണാം. രാവിരുളും വരെ പൂരപ്പറമ്പില് നിന്നെയും കൊണ്ടു നടക്കാം. രാവിരുളും വരെ പൂരപ്പറമ്പില് നിന്നെയും കൊണ്ടു നടക്കാം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവേ. പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവേ. പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. പൂരം തീരും വരെ പുഞ്ചിരി തൂകിയ പെണ്ണവൾ മാഞ്ഞു മറഞ്ഞേ. പൂരം തീരും വരെ പുഞ്ചിരി തൂകിയ പെണ്ണവൾ മാഞ്ഞു മറഞ്ഞേ. പൂരപ്പറമ്പാകെ നെട്ടം തിരിച്ചെന്നെ മാഞ്ഞു മറഞ്ഞവൾ പോയേ. പൂരപ്പറമ്പാകെ നെട്ടം തിരിച്ചെന്നെ മാഞ്ഞു മറഞ്ഞവൾ പോയേ. കേളി കേട്ടുള്ളൊരു കേരള നാട്ടിലെ പേരു കേട്ടുള്ളൊരു പൂരം. കേളി കേട്ടുള്ളൊരു കേരള നാട്ടിലെ പേരു കേട്ടുള്ളൊരു പൂരം. പൂരമതൊന്നു മറക്കില്ല ഞാനാ പെണ്ണിനെ കണ്ടൊരു പൂരം. പൂരമതൊന്നു മറക്കില്ല ഞാനാ പെണ്ണിനെ കണ്ടൊരു പൂരം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവേ. പാറമേക്കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം. തൃശ്ശൂര് പൂരൊരു പൂരാടി പെണ്ണെ പാറമേക്കാവൊരു കാവേ.
പാറമേ കാവില് പൂരം നടക്കുമ്പോ കണ്ടടി ഞാനൊരു നോട്ടം.
നിഷ പൊള്ളിച്ചടക്കിട്ടാ.
Thank you.
ഈ പാട്ട് പാടാൻ ഭയങ്കര പാടാണല്ലോ. കാരണം വരികളൊക്കെ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത വരികളാ അല്ലേ? എങ്ങനെ പഠിച്ചത്? എവിടെ വേറെ എവിടെയും പാടിയിട്ടുള്ളത്?
ആ, ഉണ്ട്.
സ്റ്റേജിലൊക്കെ പാടിയിട്ടല്ലേ?
പാടിയിട്ടുണ്ട്.
ഈ എവിടേക്കാ പാടിക്കുന്നത്? പൂരപ്പറമ്പിലാണോ പാടിക്കുന്നത്?
ആ, ഒരു പൂരപ്പറമ്പിൽ, പിന്നെ ഇവിടെ അടുത്ത് ഓണാഘോഷം ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ.
അവരൊക്കെ പാടിയിട്ടുണ്ടല്ലേ?
അപ്പൊ ആ.
അതിന് നല്ല പ്രതികരണമാണോ? താളം ആയിട്ടാണോ അതോ ഒറ്റയ്ക്ക് സിംഗിളായിട്ട് ഇങ്ങനെ പാടിയത്?
താളം, ഞങ്ങൾ ടീം മുഴുവൻ.
ടീമായിട്ട് പാടിയല്ലേ? അതെ, നന്നായി കേട്ടോ.
Thank you.
നല്ല രസമായി പാടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരുപാട് പാട്ടുകളുണ്ട്. ഇപ്പൊ തൽക്കാലത്ത് നമ്മൾ രണ്ട് പാട്ടുകൾ ഒതുക്കുക അല്ലെ, പരിമിതി മൂലം.
അതെ.
അപ്പൊ എന്തായാലും സന്തോഷം. ഇന്നത്തെ എപ്പിസോഡ് അടിപൊളിയാണ്. രണ്ട് പാട്ട് കലക്ക രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ ഇനിയും നമുക്ക് വേറെ ദിവസം ഇതേപോലെ തന്നെ പുതിയ പാട്ടുകളായിട്ട് വരാം അല്ലേ? അപ്പൊ സന്തോഷം, നന്ദി, നമസ്കാരം.
Thank you.